ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കരിമ്പും കൊണ്ടാണ്. ഈ കരിമ്പും കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. ഇത് കണ്ടത് നല്ല മധുരമുള്ള നല്ല സൂപ്പർ കരിമ്പാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എങ്ങനെയാണ് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാന്നൊന്ന് നോക്കി വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കരിമ്പിൻ്റെ ഈ മേൽഭാഗമൊക്കെ ഒന്ന് ചീന്തിയിട്ട് ഒഴിവാക്കണം. ഇതുപോലെ ചീന്തി ഒഴിവാക്കിയ ശേഷം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് വരണം. ഇത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്തിട്ട് കാണിക്കട്ടെ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ കരിമ്പ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാൽ വിചാരിക്കും എല്ലാവരും കപ്പ കട്ട് ചെയ്തെടുത്താന്ന്. പക്ഷേ ഇത് കപ്പല്ല, കരിമ്പാണ്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറെടുക്കുക. ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. വെള്ളം കൂട്ടരുത്. അതുപോലെ തന്നെ ചെറുനാരങ്ങൻ്റെ നീരൊന്നും ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ഇതാ പഞ്ചസാരയും കരിമ്പും ഞാനിതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുത്ത് വരാം. അങ്ങനെ ഇതാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. അരിപ്പയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുത്ത് വരാം. അങ്ങനെ ഇതാ മക്കളെ, നമ്മുടെ കരിമ്പിൻ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ കരിമ്പിൻ ജ്യൂസാണിത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ജ്യൂസ് കുടിക്കാം. നമ്മളിപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ റോഡരികിലൊക്കെ ഉണ്ടാവും കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കി വെക്കണേ, നമ്മൾ വാങ്ങി കുടിക്കുകയും ചെയ്യും. പക്ഷേ അതിലൊക്കെ ചെറുനാരങ്ങൻ്റെ നീര് നല്ലോണം ചേർത്തിട്ടുണ്ടാവും. കരിമ്പിൻ ജ്യൂസിൽ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ട് കഴിച്ചാൽ നമുക്ക് മത്ത് പിടിക്കും. ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. അപ്പോൾ കരിമ്പിൻ ജ്യൂസിൽ ഒരിക്കലും ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ട് നമ്മളാരും കുടിക്കാൻ നിൽക്കരുത്. അത് കൊടുക്കാൻ പറ്റണവർ ചിലവരുണ്ട്, അവർക്ക് കുടിക്കാം. പക്ഷേ നമ്മൾ പെണ്ണുങ്ങൾ, കുട്ടികൾ അങ്ങനെയുള്ളവർക്കൊന്നും കൊടുക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അള്ളാ.